പാലിയേക്കര ടോൾ പ്ലാസയിൽ പിന്നിലേക്കെടുത്ത ടോറസിന് പിന്നിൽ ഒരു കാർ കുടുങ്ങി. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടോൾ പ്ലാസയിൽ നിന്ന് നിർത്തിയിട്ട കാറിന് മുന്നിലുള്ള ടോറസ് വാഹനം പിന്നിലേക്ക് എടുക്കുകയാണ്. ബേക്കിലുള്ള കാറ്, പുറകുവശത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറ് ടോറസ് വാഹനം കാണുന്നില്ല എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പലരും പറയുന്നത് ഇതൊരു ബ്ലൈൻഡ് സ്പോട്ടിലാണ് ഈ കാറ് കിടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ടോറസ് വാഹനം വീണ്ടും പിന്നിലോട്ട് തന്നെ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. കാറിനുള്ളിൽ ഉള്ള വ്യക്തികൾക്ക് നിലവിൽ അപകടമൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നതെങ്കിലും അതിശക്തമായ രീതിയിൽ തന്നെയാണ് പുറകിലൊരു കാറുണ്ട് എന്നുള്ളത് ഒരു തരത്തിലും മനസ്സിലാക്കാതെ തന്നെ ടോറസ് വാഹനം പിന്നിൽ നിർത്തിയിരിക്കുന്ന കാറിനോടൊപ്പം തന്നെ വണ്ടി നീക്കി കൊണ്ടുപോകുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. പാലിയേക്കര ടോൾ പ്ലാസയിലാണ് ഇത്തരത്തിൽ വളരെ അപകടകരമായ രീതിയിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാവുകയാണ് ഈ ഒരു ദൃശ്യങ്ങൾ. ഇത്തരത്തിലുള്ള അപകടങ്ങൾ, അതായത് ടോറസ് പോലുള്ള വലിയ വാഹനങ്ങളിൽ ഡ്രൈവറുടെ ദൃഷ്ടിയിൽപ്പെടാതെ വാഹനങ്ങൾ ബേക്കിൽ നിർത്തിയിട്ടിരുന്നാലുള്ള അപകടങ്ങൾ നിരവധിയാണ്. എന്നാൽ ഇത്രയും വലിയൊരു വാഹനത്തിൽ ഒരു സെൻസറോ അല്ലെങ്കിൽ ഒരു ക്യാമറയോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് വളരെ അതിശയിപ്പിക്കുന്നു. പുറകിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ മുന്നിലിരിക്കുന്ന വ്യക്തി, ഡ്രൈവർ എന്താണ് പുറകിലുള്ളതെന്നും ഒന്നും തന്നെ കാണുന്നില്ല എന്നുള്ളതാണ്. ഒരു തരത്തിലും ഒരു ക്യാമറ ഒന്നും തന്നെ വച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു ടോറസ് വാഹനമാണ് പിന്നിലേക്ക് എടുക്കുമ്പോൾ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊന്നും തന്നെ അറിയാത്ത തരത്തിലാണ് പിന്നിലേക്ക് വാഹനം എടുക്കുന്നത്. എന്തായാലും പ്രത്യേകിച്ച് ഒരു ടോൾ പ്ലാസയിൽ കൂടെയാണ് ഇത്തരത്തിൽ ഒരു ദൃശ്യം വരുന്നത്. അവിടെ ഒരു സ്റ്റാഫും അല്ലെങ്കിൽ ടോൾ പ്ലാസയിലെ വ്യക്തികളാരും തന്നെ ഇത് നിരീക്ഷിക്കാനോ ഒന്നിനും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും കൂടെ വലിയൊരു അപകടം സത്യത്തിൽ ഒഴിവായി എന്ന് വേണം പറയാൻ. വലിയൊരു അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ള അത് ഈ കാറിന് വലിയ രീതിയിൽ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ടോറസ് വാഹനത്തിന് പിന്നിൽ നിർത്തിയിരിക്കുന്ന കാറിൻ്റെ ഉടമയ്ക്കെതിരെയും ചില കമൻറ്റുകൾ അല്ലെങ്കിൽ ചില ചർച്ചകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ ടോറസ് വാഹനത്തിൻ്റെ പിന്നിൽ ഒരു സാധാരണ രീതിയിലുള്ള ഒരു കീപ് ഡിസ്റ്റൻസ് എങ്കിലും, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തെങ്കിലും നിൽക്കേണ്ട ഒരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായില്ല എന്നുള്ളതാണ് പലരും പറയുന്നത്. എന്തു തന്നെയായിരുന്നാലും അപ്രതീക്ഷിതമായി ഒരു ടോറസ് വാഹനം ബേക്കിലേക്ക് എടുക്കുകയാണ്, പിന്നിലേക്ക് എടുക്കുകയാണ്. പുറകിലേക്ക് നിൽക്കുന്ന വണ്ടിയെ കാണാത്ത തരത്തിലുള്ള ബ്ലൈൻഡ് സ്പോട്ടിലായിരുന്നു എന്നുള്ളതാണ് കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം ഇതിന് പിന്നിലുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ബ്ലൈൻഡ് സ്പോട്ടിൽ നിൽക്കുന്ന ആ വാഹനത്തെ കാണാൻ തക്ക വിധത്തിൽ, പുറകിൽ നടക്കുന്ന സംഭവങ്ങൾ കാണാൻ തക്ക വിധത്തിൽ സാധാരണ കാറുകളിലുള്ള ഒരു CC ക്യാമറയോ അല്ലെങ്കിൽ സെൻസറോ അതല്ലെങ്കിൽ മറ്റെന്തും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇത്ര വലിയൊരു ടോറസ് വാഹനത്തിൽ വളരെ ഭയങ്കര നിസ്സാരമായാണ് ഒരു വാഹനത്തെ തള്ളി മാറ്റിക്കൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.